ഗബ്രിയുമായുള്ള കോംബോ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ കപ്പ് ജാസ്മിൻ ജാഫറിന്റെ വീട്ടിലിരുന്നേനെ എന്ന അഭിപ്രായക്കാരനാണ് ഒട്ടുമിക്ക ബിഗ് ബോസ് പ്രേക്ഷകരും. ഒരു പക്ക ബിഗ് ബോസ് മെറ്റീരിയലായ ജാസ്മിനെ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവാക്കി കാണിച്ചതിൽ ഒരു ഘടകം ഗബ്രിയുമായുള്ള സൗഹൃദം തന്നെയാണ്. ഇരുവരും ഒരുമിച്ചുള്ള ഇന്റിമേറ്റ് രംഗങ്ങൾ വരെ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, പുറത്തു മറ്റൊരാളുമായി വിവാഹം ഉറപ്പിച്ചു വെച്ച ശേഷമാണ് ജാസ്മിൻ ഹൗസിലേക്ക് മത്സരിക്കാനായി പോയത്. അയാൾ അക്കാര്യം പരസ്യമാക്കുക കൂടി ചെയ്തതോടെ ജാസ്മിനെ വെറുക്കുന്നവരുടെ എണ്ണം പതിന്മടങ്ങായി. എന്നാൽ ഇത്രയേറെ വിമർശനമുണ്ടായിട്ടും ഇപ്പോഴും ഗബ്രിയുമായുള്ള സൗഹൃദം ജാസ്മിൻ തുടരുന്നുണ്ട്. ഇപ്പോഴിതാ ഗെയിമിനായി ഉണ്ടാക്കിയ ഫേക്ക് കോംബോയായിരുന്നുവോ ഗബ്രിയുമായുള്ള സൗഹൃദം എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകിയിരിക്കുകയാണ് ജാസ്മിൻ. സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഗബ്രി കോംബോയെക്കുറിച്ച് ജാസ്മിൻ സംസാരിച്ചത്. തുടക്കത്തിൽ ഞാനും ഗബ്രിയുമായിരുന്നില്ല കൂട്ട്. ഞാൻ, ഗബ്രി, നോറ, രതീഷിക്ക എന്നിവരായിരുന്നു കൂട്ട്. അതിൽ നിന്ന് നോറ, രതീഷിക്ക എന്നിവർ പോയി. പിന്നെ ഞാനും ഗബ്രിയും മാത്രമായി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സ്നേഹവും ബിൽഡായി തുടങ്ങിയത്. ഞാൻ പെട്ടെന്ന് ആളുകളുമായി അടുക്കും. അതേ സ്വഭാവമാണ് ഗബ്രിക്കും. അവന്റെ വൈബുമായി ചേരുന്നവരുമായി അവൻ കണക്റ്റാകും. അങ്ങനെയാണ് തുടങ്ങുന്നത്. അതെങ്ങനെയെന്ന് വിശദീകരിക്കാൻ പറഞ്ഞാൽ സാധിക്കില്ല. എങ്ങനെയോ കണക്റ്റായതാണ്. ഇത്രയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടും അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അത് തന്നെയാണ് ഞങ്ങൾ ഫേക്കാണെന്ന് പറയുന്നവർക്കുള്ള മറുപടി. എനിക്ക് പ്രശ്നം വരുമ്പോൾ അവൻ മാത്രമേ ഒപ്പം നിന്നിട്ടുള്ളൂ. ഞാൻ അവന്റെ കാര്യത്തിൽ ഇടപെടാതെ മാറി നിന്നാൽ എല്ലാവരും പറയും ഞങ്ങൾ നാടകം കളിക്കുകയാണെന്ന്. കോംബോ നോക്കില്ലെന്ന് പറഞ്ഞല്ലേ ഹൗസിലേക്ക് പോയത്, എന്നിട്ട് എന്താണ് അവിടെ ചെയ്തതെന്ന് അത്ത എന്നോട് ഷോ കഴിഞ്ഞ ഉടൻ എന്നോട് ചോദിച്ചിരുന്നു. ഞങ്ങളുടേത് കോംബോ അല്ല. ഇനി ഞാൻ എത്ര പറഞ്ഞാലും വെള്ളം പൂശലായിട്ടേ തോന്നും. ഗബ്രി എനിക്ക് പറ്റിയ തെറ്റല്ല. ലോകം എതിർത്താലും ഞാൻ മാറ്റിപ്പറയില്ല. എനിക്കും അവനും കൺഫ്യൂഷനായിരുന്നു. പക്ഷേ പ്രണയമാണെന്ന് ഞങ്ങൾക്ക് പരസ്പരം പറയാൻ പറ്റില്ല. അതുപോലെ ഹൗസിൽ കയറിയപ്പോൾ തന്നെ പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ഗബ്രിയോട് പറഞ്ഞിരുന്നു. ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഗബ്രിയോട് എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്നറിയില്ല. ആ വീട്ടിൽ ആ സാഹചര്യത്തിൽ എനിക്ക് അവനോട് തോന്നിപ്പോയൊരു ഇഷ്ടമാണ്. പക്ഷേ പ്രേമമാകരുത് എന്ന രീതിയിൽ പിടിച്ചു വെച്ചതാണ്. അതിന് കാരണം പുറത്ത് റിലേഷൻഷിപ്പ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഗബ്രിയും ഞാൻ രണ്ട് റിലീജിയനാണ്. വേറെയും പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കല്യാണം എന്നത് നടക്കില്ല. ഇതാണ് സത്യം. ഗബ്രി എന്റെ കയ്യിൽ ഉമ്മ വെക്കാറുണ്ടായിരുന്നു. ഗബ്രി മാത്രമല്ല, ഞാനും ഒന്നും വിട്ടു പറയുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ തമ്മിൽ ലെസ്റ്റാണെന്ന് വരെ പലരും പറഞ്ഞു നടക്കുന്നുണ്ട്. സ്നേഹം കൂടുമ്പോൾ പിടിച്ചു കടിക്കുന്നത് എന്റെ ബേസിക് നേച്ചറാണ്. അത് ഗബ്രിയോട് മാത്രമല്ല, റസ്മിനോടും ശ്രീതുവിനോടുമെല്ലാം ചെയ്തിട്ടുണ്ട്. അല്ലാതെ ലെസ്റ്റല്ല. ബിഗ് ബോസിൽ കണ്ടത് പച്ചയായ എന്നെയാണ്. ആണും പെണ്ണും ഫ്രണ്ട്ഷിപ്പിനിടയിൽ കയ്യിൽ പിടിക്കുകയോ ഉമ്മ വെക്കുകയോ ചെയ്യില്ലേ? ഞാനും ഗബ്രിയും എന്താണ് മോശമായി ഹൗസിൽ ചെയ്തിട്ടുള്ളത്? ഞാൻ ഡ്രസ്സിംഗ് റൂമിലായിരുന്നപ്പോൾ ഗബ്രി വിളിക്കാൻ വന്നതിനെ ഞാൻ തുണിയഴിച്ച് അവന് കാണിച്ചു കൊടുക്കുന്നു എന്ന തരത്തിൽ മര്യാദയില്ലാതെയാണ് പലരും പറഞ്ഞത്. ഗബ്രിയോടുള്ള സൗഹൃദം ഇപ്പോഴുമുണ്ട്. ആൾക്കാരെ പേടിച്ച് ഞങ്ങളുടെ സൗഹൃദം കട്ട് ചെയ്താലാണ് തെറ്റ് ചെയ്യാത്ത ഞങ്ങൾ തെറ്റുകാരാകുന്നത് എന്നാണ് ജാസ്മിൻ പറയുന്നത്. അഭിമുഖത്തിനിടെ ജാസ്മിനുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും റീ എൻട്രി ഹൗസിലേക്ക് നടത്തിയപ്പോഴുള്ള അനുഭവവും വീഡിയോ കോളിലൂടെ എത്തി ഗബ്രിയും വിവരിച്ചു. കോണ്ടാക്ട് ഇല്ലാതിരുന്നത് എന്തിനാണ്? റീ എൻട്രി ചെയ്തപ്പോൾ എന്റെ ഉദ്ദേശം പുറത്തു വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഭൂകമ്പത്തെക്കുറിച്ചൊരു സൂചന നൽകി ജാസ്മിനെ ഓക്കെയാക്കി നിർത്തുക എന്നത് മാത്രമായിരുന്നു. രണ്ടാമത് ഹൗസിൽ കയറി ഗെയിം കളിച്ചവർ നിരവധിയുണ്ട്. റസ്മിൻ റീ എൻട്രി സമയത്തുണ്ടായത് മിസ് അണ്ടർസ്റ്റാൻഡിംഗ് എന്നാണ് ഗബ്രി പറഞ്ഞത്.